പ്രിയമുള്ളവരെ, ആനന്ദം യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സത്യത്തിനും നേരിനുമൊപ്പം നിലകൊള്ളുവാൻ, സഭയോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ രൂപീകൃതമായ ഒരു യൂട്യൂബ് ചാനലാണ് ഈ ആനന്ദം എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. ഇന്ന് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒരു വിഷയം, വ്യക്തിഹത്യ നടത്തുന്ന ചില പ്രവർത്തനങ്ങളെപ്പറ്റി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമുക്കറിയാം, നമ്മുടെ ആലഞ്ചേരി പിതാവ്, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാൻ തോമസ് തറയിൽ പിതാവ്, പാലാ രൂപതയുടെ മെത്രാൻ കല്ലറങ്ങാട്ട് പിതാവ്, അതുപോലെ തന്നെ തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലീത്ത എന്നിവർക്കെതിരെ വ്യാപകമായ രീതിയിൽ മാധ്യമങ്ങളിലൂടെ വാട്സപ്പുകളിലൂടെയൊക്കെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഇന്ന് ഞാൻ ഈ വീഡിയോയ്ക്ക് ഒരുങ്ങുവാൻ കാരണം, അഭിമന്യ തലശ്ശേരി പിതാവിനെതിരെ ഒരു 2-3 ആഴ്ചകളായിട്ട് നിരന്തരമായിട്ട് വാട്സപ്പിലൂടെ അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ചില ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചതിൻ്റെ ഫലമാണ്. ഇന്ന് രാവിലെ എനിക്കൊരാളൊരു ഫോട്ടോ അയച്ചു തന്നു. അത് ഇപ്രകാരമാണ്: അഭിമന്യ പിതാവ് ഒരു വിവാഹ സദ്യയിൽ പങ്കെടുക്കുന്ന ഒരു ഫോട്ടോ. അതിൽ ഒരു ഹൈന്ദവ ആചാര്യനുണ്ട്, പാണക്കാട് തങ്ങളുണ്ട്, പാമ്പ്ലാനി പിതാവുണ്ട്, മറ്റു പലരുമുണ്ട്. അതിന് അടിക്കുറിപ്പ് എഴുതിയിരിക്കുന്ന ഇപ്രകാരമാണ്: മുസ്ലിം സമുദായത്തോടൊപ്പം വിവാഹ ആശീർവാദത്തിന് പാമ്പ്ലാനി പിതാവ് എന്ന് പറഞ്ഞ് ഇട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അർത്ഥവും ലക്ഷ്യവും എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെല്ലാവരും ഓരോ വിവാഹ വിരുന്നിന് നമ്മളെ ക്ഷണിക്കുമ്പോൾ അവൻ്റെ ജാതിയും അവൻ്റെ മതവും അവൻ്റെ സംസ്കാരവും അവൻ നിരീശ്വരവാദിയാണോ യുക്തിവാദിയാണോ അവൻ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണോ എന്ന് നോക്കിയല്ല പങ്കെടുക്കാൻ പോകുന്നത്. വ്യക്തിബന്ധത്തിൻ്റെ പേരിൽ വിവാഹ സദ്യക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ പോകും. ഒരു രൂപതയുടെ മെത്രാൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് തലശ്ശേരി അതിരൂപതയിലെ വിശ്വാസികളോട് ബന്ധങ്ങളും കടപ്പാടും ഉള്ളതുപോലെ തന്നെ ഈ രാജ്യത്തും രാജ്യത്തിന് പുറത്തും കേരളത്തിലും നമ്മുടെ ഇന്ത്യയിലും വിവിധ കേന്ദ്രങ്ങളിലൊക്കെ വ്യക്തികളോട് ബന്ധമുണ്ട്. അവർ പലരും വിവാഹത്തിന് വിളിച്ചെന്ന് വരും. ഒരു പക്ഷെങ്കിൽ അരമനയിൽ അദ്ദേഹത്തെ സന്ദർശിക്കാൻ കടന്നു വന്നു വരും. ആ വരുന്നവൻ ചിലപ്പോൾ നിരീശ്വരവാദിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവനായിരിക്കാം, നമുക്ക് സ്വീകാര്യമല്ലെന്ന് തോന്നുന്ന രാഷ്ട്രീയ നേതാക്കളായിരിക്കാം. അവരെയൊക്കെ അദ്ദേഹം സ്വീകരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെ അവരെയൊക്കെ അദ്ദേഹം സ്വീകരിക്കുമ്പോൾ ആതിഥ്യ മര്യാദയുടെ പേരിൽ സ്വീകരിക്കുമ്പോൾ അതിനെയൊക്കെ മാധ്യമങ്ങളിലൂടെ ഇകഴ്ത്തി കാണിച്ച് അദ്ദേഹത്തെ താറടിക്കാൻ ഇറങ്ങുന്ന ചില ചിത്രങ്ങളും വാർത്തകളും ഈ അടുത്ത ദിവസങ്ങൾ വ്യാപകമായ രീതിയിൽ പ്രചരിപ്പിക്കുക. അപ്പോൾ അദ്ദേഹം തലശ്ശേരി അതിരൂപതയിലെ അദ്ദേഹത്തിന് മാധ്യമങ്ങൾ, പത്രപ്രവർത്തകർ, മറ്റ് പല വിഷയങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന് മുമ്പിൽ അദ്ദേഹത്തെ സമീപിക്കാറുണ്ട്. കാരണം തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലീത്തയുടെ അഭിപ്രായം എന്താണെന്നറിയുവാൻ അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ വളരെ കൃത്യവും നിഷ്ഠയുമായ മറുപടികൾ അദ്ദേഹം കൊടുക്കാറുണ്ട്. അത് ചിലർക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല, ചിലർക്ക് സ്വീകരിക്കാൻ പറ്റിയില്ലെന്ന് വരികയില്ല. അപ്പം ഇങ്ങനെയുള്ളവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുക, നിങ്ങളുടെ ഇഷ്ടം നോക്കിയല്ല അഭിമന്യ പിതാവ് അഭിപ്രായങ്ങൾ പറയുന്നത്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, എൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒരു ബിഷപ്പ് അഭിപ്രായം പറയണമെന്ന് ശഠിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് റബ്ബർ കർഷകർക്ക് റബ്ബറിന് 300-ലധികം രൂപ വില കൊടുക്കണമെന്ന് BJP ഗവൺമെന്റിനോട്, കേന്ദ്ര ഗവൺമെന്റിനോട് അദ്ദേഹം സംസാരിച്ചപ്പോൾ, കർഷക പക്ഷത്ത് നിന്ന് സംസാരിച്ചപ്പോൾ അതിനെ താറടിക്കാനും അതിനെ അവഹേളിക്കുവാനും അതിനെ നിന്ദിക്കുവാനും എത്രയോ മാധ്യമങ്ങൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് പറയാണ്, BJPയിലേക്ക് ക്രൈസ്തവ സമൂഹത്തെ എത്തിക്കുന്നതിന് വേണ്ടി മാർ പാംപ്ലാനി ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ കത്തോലിക്ക കോൺഗ്രസിന്റെ വേദികളിൽ കർഷകർക്ക് വേണ്ടി നിരവധി യാത്രകൾ, നിരവധി പ്രക്ഷോഭങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതിനെയെല്ലാം ഇകഴ്ത്തി കാണിക്കുവാൻ ഓരോരോ വേദികളിലൂടെ മാധ്യമങ്ങളിലൂടെയൊക്കെ അദ്ദേഹത്തെ തരം താഴ്ത്തുകയാണ്. അതുപോലെ തന്നെ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നെൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോയാണ്. കത്തോലിക്ക സഭയിലെ സീറോ മലബാർ സഭയിലെ 5ഓളം മെത്രാന്മാരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ ആലോചിക്കുന്നുവെന്ന്. എന്താണ് ഇതിന് കാരണം? എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള വിഘടിത ഗ്രൂപ്പുമായിട്ട് ഇവർ ബന്ധം പുലർത്തുന്നു എന്ന ആരോപണം. പ്രിയപ്പെട്ടവരെ, നാം ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. തലശ്ശേരി അഭിമന്യ പിതാവിനെ പറ്റി അദ്ദേഹം വിഘടന പക്ഷത്താണ് നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഈ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നിരവധി വാർത്തകൾ വസ്തുതകൾക്ക് നിരക്കാത്ത രീതിയിൽ പ്രചരിപ്പിക്കുക. എന്താണ് പാംപ്ലാനി പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഘടിത വൈദികരോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചത് എന്ന് ചോദിച്ചാൽ, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കത്തോലിക്ക മെത്രാൻ സമിതി ആ വിഘടിത വിഭാഗങ്ങളുമായിട്ട് സംസാരിക്കുവാൻ മാർ പാംപ്ലാനി പിതാവിനെ ചുമതലപ്പെടുത്തുകയും പലവട്ടം അവരുമായിട്ട് സംസാരിക്കുകയും ഐക്യത്തിൽ കൊണ്ടുപോകുവാൻ, ഐക്യത്തിൽ വരുവാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളൊരു വസ്തുതയാണ്. അതാണ് വളച്ചൊടിച്ച് പാംപ്ലാനി പിതാവ് വിഘടിത ഗ്രൂപ്പുകാർക്കൊപ്പം എന്ന് പറഞ്ഞ് വാർത്ത പ്രചരിപ്പിക്കുക. വസ്തുതകൾക്ക് വിരുദ്ധമായി, സത്യത്തിന് വിരുദ്ധമായി നമ്മുടെ സഭാപിതാക്കന്മാരെ ആക്ഷേപിക്കുന്നവരോട് ഞാൻ പറയുക, അത് അവർക്ക് വാ തുറന്ന് ഈ സമൂഹത്തോട് പറയാൻ സാധിക്കില്ല. ചിലരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വാ തുറന്നില്ലെങ്കിൽ അതിനെതിരെ ചാനലിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുക. പ്രിയപ്പെട്ടവരെ, ഇത് ക്രൈസ്തവ സാക്ഷ്യമാണോ? ഇതാണ് ക്രൈസ്തവ ധർമ്മം. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഞാനിത് പറയാൻ കാരണം വിവിധ ക്രൈസ്തവ ഗ്രൂപ്പുകളിലൂടെയാണ് ഇങ്ങനെയുള്ള മെത്രാന്മാർക്കും സഭയുടെ മേലധികാരികൾക്കും ഒക്കെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. സത്യത്തിന്റെ പക്ഷം നിൽക്കുന്ന ഈ ചാനല് തീർച്ചയായിട്ടും ഇതുപോലെ അഴിമതി, അനീതി നിറഞ്ഞ പ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് ഒരു കർഷക പുത്രനായിട്ട് തലശ്ശേരി അതിരൂപതയിൽ ജനിച്ചു വളർന്ന് ഞങ്ങളുടെ ഇടയിൽ ജീവിച്ച് ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് പേരെടുത്ത് ചൊല്ലി അവരുടെ പരിചയം പുതുക്കുവാൻ അത്രമാത്രം കഴിവുള്ള മെത്രാപ്പോലിത്തയാണ്. ചെറിയ പ്രായത്തിൽ മെത്രാപ്പോലിത്തയായ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഇകഴ്ത്തി സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കണമെന്ന് വിചാരിച്ച് ചില വ്യക്തികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ തിരിച്ചറിയാൻ മാത്രമുള്ള വിവേകം ഈ രൂപതയിലെ വിശ്വാസികൾ കൊണ്ടെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്തീയ ധർമ്മം എന്താണ്? സഭയോടൊപ്പം ചിന്തിക്കുവാനും സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ഒക്കെയാണ് ക്രൈസ്തവ ധർമ്മം. നാം ഒന്ന് ആലോചിച്ച് നോക്കിയേ, യേശു പഠിപ്പിച്ചിരിക്കുന്ന മാർഗം ഏതെങ്കിലും ഒരു മതസ്ഥരോട്, ഏതെങ്കിലും ഒരു സമുദായത്തിൽപ്പെട്ടവരോട് ശത്രുത മനോഭാവം പുലർത്താനാണോ? നമ്മളുടെ വിശ്വാസത്തിന് വിരുദ്ധമായി മറ്റു പല വിശ്വാസങ്ങളും മറ്റ് പല സമുദായങ്ങളും വെച്ച് പുലർത്തുന്നുണ്ട്. അവരുടെ വിശ്വാസമാണ്, അവർക്കതങ്ങനെ കൊണ്ടുപോകാം. പക്ഷേ അവരോട് സംസാരിക്കരുത്, അവരുടെ വിവാഹ വിരുന്നിൽ പങ്കെടുക്കരുത്, അവരെ അരമനയിൽ വന്നാൽ അവരെ സ്വീകരിക്കരുത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഈ വക പ്രവർത്തനങ്ങളിലൂടെ അതെടുത്തു കാട്ടി മറ്റു രീതിയിൽ ചിത്രീകരിക്കുന്ന ഈ അപമാനിക്കുന്ന ഈ പ്രവണത നിർത്തണമെന്ന് പറയുവാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. വളരെ വേദനയോടുകൂടി പറയുക, ഏറ്റവും അധികം സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന നമ്മുടെ അഭിവന്ദ്യ പിതാക്കന്മാരെ സമൂഹ മധ്യത്തിൽ താറടിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ നിർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, സഭയോട് ചേർന്ന് ചിന്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.